നമസ്കാരം. അഭിമന്യുവിൻ്റെ മരണത്തിൻ്റെ ആഘാതം താങ്ങാനാവാതെ ഉറ്റവരും നാട്ടുകാരും. ഇന്നലെ വൈകിട്ട് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരും വഴി പാതയോരത്തെ കനാലിൽ വീണതിനെ തുടർന്നാണ് കള്ളാട് കീഴേത്തുകുടി പരേതനായ ബിനോജിൻ്റെ മകനും ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയുമായിരുന്ന അഭിമന്യു മരണപ്പെട്ടത്. തങ്ങളുടെ അരുമയായിരുന്ന അഭിമന്യുവിൻ്റെ മരണം നാട്ടുകാരെ ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തിയിട്ടുണ്ട്. പിതാവ് ബിനോജും ജ്യേഷ്ഠൻ അർജുനും മരണപ്പെട്ടിട്ട് അഞ്ചു വർഷം പിന്നിട്ടു. ചോറ്റാനിക്കര ക്ഷേത്ര ദർശനത്തിന് പോയി വരും വഴി ഇവർ സഞ്ചരിച്ചിരുന്ന കാറിൽ കടാതി ഭാഗത്ത് വച്ച് ടിപ്പർ ഇടിക്കുകയായിരുന്നു. അവരുടെ ഒപ്പമുണ്ടായിരുന്നെങ്കിലും ഈ അപകടത്തിൽ നിന്നും അഭിമന്യു അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വക്കീൽ ഓഫീസിലെ ജീവനക്കാരിയാണ് അഭിമന്യുവിൻ്റെ മാതാവ് മായ. ഭർത്താവും മൂത്ത മകനും മരണപ്പെട്ടതിൻ്റെ വേദനയിൽ നിന്നും ഇനിയും മായ മുക്തയായിരുന്നില്ല. ഇതിനിടെയാണ് ഇളയ മകൻ്റെ ജീവൻ കൂടി വിധി തട്ടിയെടുത്തത്.
എൻ്റെ പിന്നിൽ കാണുന്ന ഈ സ്ഥലത്താണ് ഇന്നലെ അതിദാരുണമായി അന്തരിച്ച പന്ത്രണ്ട് വയസ്സുകാരൻ അഭിമന്യുവിന് അന്ത്യവിശ്രമത്തിന് അവസരമൊരുക്കിയിട്ടുള്ളത്. പിതാവ് ബിനോജിന്റെയും സഹോദരൻ അർജുന്റെയും തൊട്ടടുത്താണ് അഭിമന്യുവിന് അന്ത്യവിശ്രമത്തിനായി ഇവിടെ സജ്ജീകരണങ്ങൾ പൂർത്തിയായിട്ടുള്ളത്. ഏതാനും മണിക്കൂറുകൾക്കകം മൃതദേഹം കീരമ്പാറയിലേക്ക് എത്തിക്കും. കീരമ്പാറയിൽ അഭിമന്യു പഠിച്ചിരുന്ന സ്കൂളിൽ പൊതുദർശനത്തിന് അവസരമൊരുക്കിയിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും വീട്ടിലേക്ക് എത്തിക്കുക. വൈകുന്നേരത്തോടെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാകുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ഇന്നലെ വൈകിട്ട് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരും വഴി സമീപത്തുള്ള കനാലിൽ വീണാണ് അഭിമന്യു മരണപ്പെടുന്നത്. ഏറെ നേരം കഴിഞ്ഞിട്ടും അഭിമന്യുവിനെ കാണാത്തതുകൊണ്ട് അന്വേഷിച്ചിറങ്ങിയവരിൽ ചിലരാണ് ഈ അഭിമന്യുവിനെ കണ്ടെത്തിയതെന്നാണ് നമുക്ക് ആദ്യം ലഭിച്ച വിവരം. ഇപ്പോൾ ഈ നാട്ടിലെത്തിയപ്പോൾ പറയുന്നു, ആ സമീപത്തു കൂടി നടന്നുപോയ ഒരാൾ അവിടെ ഒരു കുട കിടക്കുന്നത് കണ്ടു. ആ കുട അന്വേഷിച്ചെത്തിയ ആളാണ് തോട്ടിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിൽ, അനക്കമറ്റ നിലയിൽ അഭിമന്യുവിനെ കാണുന്നത്. ഉടൻ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. എന്തായാലും ഏറെ ദുഃഖകരമായ ദാരുണമായ ഒരു സംഭവമായി പ്രദേശവാസികളെല്ലാം വലിയ ദുഃഖത്തിലാണ്. അഭിമന്യുവിന്റെ പിതാവ് ബിനോജും സഹോദരൻ അർജുനും മരിച്ചിട്ട് ഏകദേശം അഞ്ചു വർഷത്തോളം കഴിയുന്നതേ ഉള്ളൂ. ഇപ്പോൾ അതിന് പിന്നാലെയാണ് ആ കുടുംബത്തിലേക്ക് മൂന്നാമതൊരു മരണം കൂടി ഉണ്ടായിട്ടുള്ളത്. M four Malayalam, Kothamangalam.